ചക്കക്കുരു പൊളിച്ചെടുക്കാൻ എളുപ്പമൊക്കെയാണ്, പക്ഷെ ആരും പൊളിച്ച് ഇതാവാൻ നിൽക്കുന്നില്ല. ഇത് ഇങ്ങനൊരു കട്ടി ഇങ്ങനൊന്ന് ഇതായിക്കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ ചുമന്ന തൊലിയൊന്നും അധികം കളയൊന്നും വേണ്ട, അതാണ് അതിൻ്റെ ഗുണകരമായ സാധനം. അതുകൊണ്ട് അത് ഒരുപാടൊന്നും കളയണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി. ഇപ്പം മഴ സമയമൊക്കെയാണ്, ഇപ്പം മഴ തുടങ്ങിയില്ലേ, മഴ സമയമൊക്കെയാണ്. നല്ല എന്താ പറയുക, ഇറച്ചിക്കറിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇത് കഴിക്കും. അതേപോലെയുള്ള ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ? ഹായ് എല്ലാവർക്കും Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ ചക്കക്കുരുവിൻ്റെയൊക്കെ സീസണാണല്ലോ ഇപ്പം, ചക്കയും ചക്കക്കുരുവിൻ്റെയൊക്കെ സീസണാണ്. അപ്പം ആ ചക്കക്കുരു നമുക്ക് നന്നായിട്ട് വറുത്തരച്ച് ഇറച്ചി കറി വെക്കുന്ന മോഡലിലൊന്ന് കറി വെച്ച് കൂട്ടിയാൽ അടിപൊളിയായിരിക്കും. ചോറൊക്കെ കഴിക്കാൻ എന്നാ ടേസ്റ്റ് എന്നറിയോ, വേറൊരു കറിയുടെ ആവശ്യം വരില്ല. അപ്പം നമുക്കതെങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം ആദ്യം നമുക്ക് എന്താണെന്നറിയോ, ചക്കക്കുരു ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ഒരു റൗണ്ടിൽ മുറിച്ചെടുത്തിട്ട് നമുക്ക് കഴുകി ഇത്തിരി മഞ്ഞപ്പൊടി ഇത്തിരി ഉപ്പും കൂടിയിട്ട് കുക്കറിൽ ഒന്ന് കൂവിച്ചെടുക്കാം. കാരണം അടപ്പത്ത് വെച്ച് വേവിക്കുന്നതിനേക്കാളിലും ഇത്തിരി പെട്ടെന്ന് ആയി കിട്ടും. ഒരു വിസിലടിച്ചാൽ മതി. ഒന്ന് കൂവിച്ചെടുത്തുകൊണ്ട് വരാം. ഓക്കെ, നോക്കിയേ, ചക്കക്കുരു ഇതാ ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടതിന് ശേഷം കുക്കറിൽ ഒന്ന് കൂവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു കറി വെക്കാനുള്ള തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ ഇത്തിരി നേരത്തെ ചട്ടി ഇത് ഇൻഡാലിയനായതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ചൂടായി വരാൻ. അപ്പം ചട്ടി അടപ്പച്ച് വരുന്നുണ്ട്. ഒരു മുറി തേങ്ങയാണ് കേട്ടോ. ചെറിയ പീരയാക്കി എടുക്കാൻ അത്രയും നല്ലത്. വറക്കാൻ നമുക്ക് ചെറിയ പീരയാക്കി എടുക്കുന്നത് നന്നായിരിക്കും. വറുത്ത് ഇത് വറക്കുന്ന താമസമേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കറിവേപ്പില, ഞാൻ കറിവേപ്പില ഇങ്ങനെ എടുത്തിട്ട് കഴുകി അതിൻ്റെ വെള്ളം വാർന്നു പോകാൻ വെച്ചതിന് ശേഷം ഇങ്ങനെ അടർത്തി ഒരു ചെറിയ ബോക്സിനകത്തിട്ട് വെക്കും. അപ്പോൾ കുറേ ദിവസം ഇരുന്നോളും. നമുക്കിനി ഇത് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. കുറച്ചും കൂടി മൂക്കണം. ഇത്രയും ഇത് ഒരു പാതിയായിട്ടുള്ളൂ. നന്നായിട്ട് മൂത്ത് വരണം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട്, ഇത് ഈ ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് ഇതിനകത്ത് നിന്ന് തന്നെ എണ്ണ ഇറങ്ങിക്കോളും. പ്രത്യേകിച്ച് എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തിരി കൂടെ ഇത്തിരി പച്ച തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്തെടുക്കാനെ കൊണ്ട് കുറച്ചൊന്നും ഇതായി വരുമ്പോൾ ഈ തേങ്ങയുടെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ ഒരു ഇത്തിരി ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ നല്ലോണം ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് അങ്ങനെ ഇത് നമ്മൾ തേങ്ങ ഇങ്ങനെ ഉണങ്ങി വരും തോറും ഇതിനകത്ത് നിന്ന് എണ്ണ ഇറങ്ങും.
അപ്പം അതുകൊണ്ട് ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇവിടെ ഞാനൊരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരര ടീസ്പൂൺ എരിയുള്ള മുളക് പൊടി, കാരണം ഇത് നല്ല എരി ഉണ്ടായതുകൊണ്ട് അര ടീസ്പൂൺ മതി. പ്രത്യേകിച്ച് ചക്കക്കുരുവൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എരി കയറി പിടിച്ചോളും. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണേ, അത് നമ്മളതിനകത്ത് ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി വറുത്തെടുക്കാം. ഗ്യാസിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തീയൊന്ന് കുറയ്ക്കണം. പ്രത്യേകിച്ച് ഈ ചട്ടിക്കൊക്കെ, ഈ ചീനിച്ചട്ടിക്കൊക്കെ നല്ല ചൂട് നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ ഒന്ന് മൂത്ത് കഴിഞ്ഞൊന്നും വാങ്ങി വെച്ചാലും അവിടെ ഇരുന്ന് ഒന്നും കൂടി ഒന്ന് ഇതായി വരും, മൂത്ത് വരും. ഇനി നമ്മളിത് വെള്ളം ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഇത് വെള്ളം തൊടാതെ, നമ്മൾ വെള്ളം ഒഴിക്കത്തില്ല, വെള്ളം തൊടാതെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണ തെളിഞ്ഞ് നല്ല എണ്ണയായിട്ട് വരും. വെള്ളം തൊട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് പോകും, കളറ് മാറി വരും. നമുക്ക് ആ വറുത്തരച്ച് ആ ഒരു കളറ് കിട്ടത്തില്ല വെള്ളം തൊട്ടരച്ച് കഴിഞ്ഞാൽ. വെള്ളം തൊടാതെ അരയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് വാങ്ങി വെച്ചിട്ട് വറുത്തെടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ചട്ടിക്ക് ചൂടുണ്ടായോണ്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റുകയാണ്, ഇല്ലെങ്കിൽ ഇതിനകത്തിരുന്നിട്ട് ഇതായി കരിഞ്ഞു പോകും. നമുക്കിനി ആവശ്യമായിട്ടുള്ള ഗരം മസാലപ്പൊടി, ഇത് ഞാൻ സ്വന്തമായി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് 1.5 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ചട്ടി അടപ്പ് വെക്കാം, കാരണം ചൂടാവണ്ടേ. നമ്മുടെ കറിച്ചട്ടി അടപ്പത്തോട്ട് വെച്ചു, തീയൊക്കെ ഒന്ന് നീക്കി കൊടുത്തു. അപ്പം അതൊന്ന് ചൂടാവട്ടെ. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പം നമ്മുടെ തേങ്ങ വറുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞതിന് ശേഷം അരയ്ക്കാവൂ. ഒന്ന് തണുക്കട്ടെ. അപ്പോഴേ നമ്മുടെ ചട്ടി ചൂടാകുമ്പോഴത്തേന് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ ചക്കക്കുരു റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 2-3 വെളുത്തുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ചക്കക്കുരു ആയതുകൊണ്ട് നമുക്ക് രണ്ട് വെളുത്തുള്ളി ഇടാം. കാരണം ഗ്യാസൊക്കെ ചിലർക്കൊക്കെ ഗ്യാസായിരിക്കും. അപ്പോൾ 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ ആ ഗ്യാസൊക്കെ അങ്ങ് ഇതായിക്കോളും, മാറിക്കോളും. പിന്നെ നമുക്ക് ചെറുള്ളി നമ്മുടെ ചട്ടി ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു 2 ടീസ്പൂൺ പോലും എണ്ണ ഒഴിക്കുന്നില്ല, ഒരു 1.5 ടീസ്പൂൺ എണ്ണ ഒഴിക്കുന്നുള്ളൂ. കാരണം നമുക്ക് ആ തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കണം, പിന്നെ ചെറുള്ളി ഒന്ന് വഴറ്റിയെടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ലാസ്റ്റിൽ കടു താളിക്കുകയാണ്, അതുകൊണ്ടാണ് കുറച്ച് ഓയിൽ ഒഴിക്കുന്നത്. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു പൂള് തേങ്ങ മതി, ഒരു മുറി തേങ്ങയൊന്നും വേണ്ട, കുറച്ച് തേങ്ങ മതി കേട്ടോ. ഒരുപാട് തേങ്ങയൊന്നും തേങ്ങാക്കൊത്തൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് മതി. തേങ്ങാക്കൊത്തൊന്ന് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ആ വെളുത്തുള്ളി, ആ 2-3 ചില്ലി വെളുത്തുള്ളി ഉള്ളത് ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് കീറിയത് അതും ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുള്ളി കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറിക്ക് ആവശ്യമായ ചുമന്നുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില നമുക്ക് കടു താളിക്കുമ്പോൾ ഇടണം, എന്നാലും ഒരു 2-3 എണ്ണം ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഇനി ഇതിനകത്തിലേക്ക് ഇത്തിരി ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പം ഒരു കുറച്ചിട്ടതാണ്, എന്നാലും നമുക്ക് വേണ്ടി വരും. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചുകൊണ്ട് വരാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ എടുത്ത് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ കുറച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കക്കുരു പുഴുങ്ങിയപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടതാണ്, എന്നാലും ഒരു ശകലം ഇട്ട് കൊടുക്കാം. അപ്പം അതിന്റെ അനുസരിച്ച് അളവനുസരിച്ചാണ് ഞാൻ ഇട്ടത്. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇതുപോലെ തന്നെ നമുക്ക് കടച്ചക്ക കറി വെക്കാം. പിന്നെ നമ്മുടെ ചക്കയുടെ കൂഞ്ഞിലുണ്ടല്ലോ, കൂഞ്ഞിലി, ഇവിടെ വയനാട്ടിലൊക്കെ കൂഞ്ഞിലി എന്നാണ് പറയുന്നത്. പത്തനംതിട്ട സൈഡിലൊക്കെ കൂഞ്ഞെന്ന് പറയും. ചക്കയുടെ കൂഞ്ഞ്, ചക്കക്കുരു ഇതൊക്കെ ഇങ്ങനെ വറുത്തരച്ച് കറി വെക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകിച്ച് വറുത്തരച്ച കറികൾക്കൊക്കെ, തേങ്ങ വറുത്തരച്ച കറികൾക്കൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. തീയൽ ഇതിനൊക്കെ ഒരു പ്രത്യേകം വറുത്തരയ്ക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക രുചിയല്ലേ അതിനൊക്കെ. ചക്കക്കുരു, കടച്ചക്ക ഇതൊക്കെ ഇങ്ങനെ വറുത്തരച്ച് കറി വെക്കുമ്പോൾ ചെറുള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ചെറുള്ളി ഇടാൻ തന്നെ ശ്രമിക്കണം, കാരണം സവാളയെക്കാട്ടിലും ചെറുള്ളിയാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്.
2 ദിവസമൊക്കെ ഈ കറി നമ്മൾ റെഡിയാക്കി വെച്ചാലും നമ്മൾ വളിച്ചു കേടായി പോകില്ല, ടേസ്റ്റ് കൂടിയിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ തേങ്ങ അരയ്ക്കുമ്പോഴൊക്കെ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കും. പക്ഷേ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പം വെള്ളം ഒഴിക്കത്തില്ലാത്തത്. കാരണം ഈ തിളച്ച് കഴിഞ്ഞേച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് തിളച്ച് കഴിഞ്ഞേച്ച് നമ്മൾ ആ അരപ്പ് ചേർക്കുമ്പോൾ കളർ മാറത്തുമില്ല. അല്ലാതെ നമ്മൾ തിളയ്ക്കുന്നതിന് മുമ്പ് അരപ്പൊഴിക്കുവാണെന്നുണ്ടെങ്കിൽ ആ കളർ അങ്ങ് മാറും, തേങ്ങ വറുത്തരച്ച ആ ഒരു കളർ കിട്ടത്തില്ല. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി എന്താ ചെയ്യുക, ഈ ചക്കക്കുരു അതിനകത്ത് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു അത് വേകാൻ വേണ്ടി. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു അധികം വെന്തിട്ടില്ല, ഇനി നമുക്ക് കറി നിന്നൊന്ന് തിളയ്ക്കണമല്ലോ, അതുകൊണ്ടാണ് ഒറ്റ വിസിലാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിത്തിരി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ഇനി നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കത്തില്ല. നമ്മൾ അരപ്പൊഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ചേർക്കില്ല. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അരപ്പൊഴിക്കാവൂ. ഒരുപാട് വെള്ളമില്ല, എന്നാൽ കുറച്ച് വെള്ളമുണ്ട് താനും. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഇച്ചിരി ഉപ്പ് നോക്കട്ടെ. ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പിപ്പോൾ ഉണ്ട്. നമുക്ക് നോക്കണ്ടോ, ഇതിങ്ങനെ വെണ്ണ പോലെ അരഞ്ഞു വരും. നോക്കിക്കേ, ഇങ്ങനെ വെണ്ണ പോലെ അരഞ്ഞു വരും. അതുകൊണ്ടാണ് വെള്ളം ഒന്നും ചേർക്കാതെ അരയ്ക്കണമെന്ന് പറഞ്ഞത് കണ്ടോ. അതാ ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ ഇങ്ങനെ കിട്ടും, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടും. ഈ തിളയ്ക്കുന്നതിനകത്തേക്കാവുമ്പോൾ നമുക്ക് കളർ മാറത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അല്ല നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കളർ മാറിപ്പോവും. ഇനി ഇത് തിളച്ച് നന്നായിട്ട് എണ്ണ തെളിയണം. തിളച്ച് നന്നായിട്ട് കുറുകി വറ്റി എണ്ണ തെളിയണം. അതുവരെ തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് കടുക് താളിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളച്ച് നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് കടുക് താളിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നോക്കാം, ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കടുക് പൊട്ടി വരുന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ചെറുള്ളി ഞാനെടുത്ത് ചീകി അരിഞ്ഞിട്ടുണ്ട്, കട്ടി കുറച്ച്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. കറിവേപ്പില എത്ര ഇട്ടാലും ഇതാവത്തില്ല. നമ്മുടെ താളിക്കൽ കടു റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കടു താളിച്ച് റെഡിയായി. നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു വറുത്തരച്ച് കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്നാ നല്ല കളറ്, അതേപോലെ ടേസ്റ്റും. നമുക്ക് ചൂട് ചോറൊക്കെ അങ്ങോട്ട് കഴിക്കാൻ എന്താ രസമെന്നറിയാം. വറുത്തരച്ച കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ.
അപ്പം അത് ഇച്ചിരി ബാമൊക്കെ ഇട്ട് തേച്ച്, ഇച്ചിരി എണ്ണയൊക്കെ ഇട്ട് തേച്ച്.
എണ്ണയൊക്കെ ഇട്ട് തേച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എണ്ണയൊക്കെ അന്നേരം തേക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ഞാൻ എണ്ണ തേച്ച്
മതിയോ?
ഇന്നലെ ഞാൻ ഈ ഇടയ്ക്ക് കൂടുതൽ കുറഞ്ഞായിരുന്നു കയ്യെല്ലാം നല്ലപോലെ.
ആണോ? അതെയോ അല്ലേ? ഇങ്ങനെ മസാജ് ചെയ്താലോ? മസാജ് ചെയ്താലോ?
ആഹാ, അമ്മച്ചിക്ക് ടേസ്റ്റ് നോക്കാൻ ആള് വന്നിട്ടുണ്ട്. അമ്മച്ചിയുടെ കൂടെ എന്നിട്ട് എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരുന്ന ആള് വന്നിട്ടുണ്ട് കേട്ടോ.
ആ.
അവിടെ സൂപ്പർ മാർക്കറ്റൊക്കെ ഇട്ടതിന് ശേഷം ഇങ്ങോട്ട് കാണാൻ പോലും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഒരു തിരുമ്പ് തിരുമ്പ് ഒരൊറ്റ പോക്കാ. ഇന്നലെ വന്നിങ്ങനെ ഒരു തിരുമ്പ് തിരുമ്മി പോയി. അപ്പം ഞാൻ അമ്മച്ചിക്ക്
അല്ല നാത്തു, ഇതെന്നാ നാത്തു സ്പെഷ്യല്?
സ്പെഷ്യൽ നമ്മുടെ തനി നാടൻ ചക്കക്കുരു വറുത്തരച്ച് നല്ല ഇറച്ചി കറി വെക്കുന്ന പോലെ കറി വെച്ചിട്ടുണ്ടെന്ന് കൂട്ടി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറ.
ഈശ്വരന്മാരെ, അമ്മേ, ഞാനവർക്ക് പോത്തിറച്ചിയാന്ന് വിചാരിച്ചു. ചക്കക്കുരു അമ്മേ. അമ്മ ഇഷ്ടാ, അമ്മച്ചിക്ക് ഇഷ്ടാ.
അമ്മച്ചിക്ക് ഇഷ്ടമാ. അമ്മച്ചിക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടി ഇഷ്ടമാ.
ആ.
ചക്കക്കുരു എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും അമ്മയ്ക്ക് ഇഷ്ടമാ.
പഴയ മണ്ണല്ലേ?
ആ, അത് തന്നെ.
പഴയ മണ്ണല്ലേ?
അതെ. അപ്പൊ അമ്മയ്ക്ക് ഞാൻ ടേസ്റ്റ് നോക്കാൻ വന്ന കൊണ്ടുവന്നാ. അപ്പം രണ്ടുപേരും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
പ്രത്യേകിച്ച് അമ്മേ. അമ്മേ, ഇത് പിടിച്ചേ. ചക്കക്കുരു കറിയാണല്ലോ.
ആ, ഞാനിവിടെ ഉണ്ട്.
അമ്മച്ചിയുടെ കൂട്ടുകാരിയാ.
ആ.
അമ്മച്ചി ടേസ്റ്റ് നോക്കാൻ പോവാ കറിയുടെ.
ആ.
ആ, നമ്മുടെ ചക്കക്കുരു കറിയുടെ.
എവിടെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ല ചൂടാണല്ലോ അമ്മേ. നമ്മുടെ കൈ കയറിക്കോ.
ചൂടാ. പിന്നെ ഇതിൽ വീഴല്ലേ കേട്ടോ, അമ്മയുടെ ചട്ടയില്.
ആട്ടെ.
എനിക്ക് തണുക്കട്ടെ ചേച്ചി.
ഇതിപ്പോ അതൊക്കെ അമ്മ.
എടുത്ത് കൊടുക്ക്, ചക്കക്കുരു എടുത്ത് കൊടുക്ക. എന്നാലല്ലേ ആ കറിയുടെ ഒരു ഇതറിയുള്ളൂ. രണ്ടുപേരും നോക്കിക്കോ ടേസ്റ്റ്. എന്നിട്ട് നാത്തും വെച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അമ്മ വെക്കുന്ന ടേസ്റ്റുകൾ വരുന്നുണ്ടോ?
അടിപൊളിയാണോ അമ്മേ? ടേസ്റ്റ് ഉണ്ട്. ഒരു കഷ്ണം കൂടെ വേണോ? കഷ്ണം വേണോ? കറി അവിടെ വെച്ച് ഇങ്ങനെ ഊത്തി ഞാൻ ഊതാ.
നീ ചേച്ചി കൂടെ നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. അല്ലേ നമ്മുടെ വറുത്തരച്ച കറിയൊക്കെ പ്രത്യേക ടേസ്റ്റ് അല്ലേ ചേച്ചി?
ടേസ്റ്റുണ്ട്. വറുത്തരച്ച കറി എപ്പോഴും നല്ലല്ലേ, തേങ്ങ വറുത്തരച്ച്.
കറി കൊണ്ടുപോകാൻ തരണമെന്നൊന്നും പറഞ്ഞേക്കരുതേ. ഞങ്ങൾക്ക് അത്താഴത്തിനും ഞങ്ങൾ ഉച്ചക്കത്തേനും വെറുതെ പറഞ്ഞാൽ കൊടുത്തു വിടുന്നു.
ചക്കക്കുരു തരാൻ തരാം, ചക്കക്കുരു തരാം.
എന്താ കറി വെച്ച് തരാനാ?
ആ, വറുത്തരച്ച് തന്നാൽ മതി.
നടക്കൂല.
അല്ലേ, ചക്കക്കുരു പൊളിക്കാൻ പറ്റില്ല. ചക്കക്കുരു പൊളിച്ചു തരാം.
ആ, പൊളിക്കാൻ ഭയങ്കര മടിയാ ആൾക്ക് കേട്ടോ. കറി വെച്ച് കൊടുക്കാമെന്ന് ഉച്ചക്കത്തേക്ക്.
ചക്കക്കുരു തരാം.
ആ,
ചക്കക്കുരു എത്രയാ? 300 500 രൂപ പറഞ്ഞാൽ
അല്ല, ഞങ്ങൾക്ക് പ്ലാവുണ്ട്. ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ചക്കയുണ്ട്, പ്ലാവുണ്ട്. നല്ല കറി അല്ലേ? ഈ ഒരു ഇത് കിട്ടിയാൽ മതി.
കിട്ടിയാ മതി അല്ലേ?
അപ്പൊ അമ്മച്ചി, നമ്മുടെ നാടൻ കറിക്ക് ഒരു കറക്കി കുത്താൻ കൊടുത്തേ.
ആ.
അതെ,
ആ.
പറ.
എന്നാ ചക്കക്കുരു മാങ്ങ
ചക്കക്കുരു.
വറുത്തരച്ചത്
ചക്കക്കുരു വറുത്തരച്ച് കറി വെച്ചത് നല്ലൊരു ചക്കക്കുരു കൊടുത്തു മക്കളെ.
എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ ഇതേപോലെയുള്ള നല്ല നല്ല നാടൻ കറികളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അമ്മച്ചി ഇവിടെ ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ ഇങ്ങനെ ഇരിക്കും.
ഇരിക്കും.
ഇനി അമ്മച്ചി പറയും.
അമ്മ ടേസ്റ്റ് നോക്കി പറയും, ഇനി ബാക്കി ഞങ്ങൾ ഉണ്ടാക്കും.
അതെ, കാരണം മുല്ലപ്പൂമ്പടി ഏറ്റു കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്നാണല്ലോ. അപ്പൊ എന്തായാലും ആ ഒരു ഇത് കിട്ടാതിരിക്കില്ല. അപ്പം അങ്ങനെ എല്ലാവർക്കും ബൈ പറഞ്ഞേ ചേച്ചി.
ബൈ.
ആ.